ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമുക്ക് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് സിമ്പിളായിട്ട് തന്നെ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവർ കിട്ടുവാണെങ്കിൽ കളയാതെ മാക്സിമം സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ മാക്സിമം നിങ്ങളൊന്ന് ശ്രമിക്കുക. അപ്പോൾ ദേ നമ്മുടെ പ്ലാസ്റ്റിക് കവറിൻ്റെ താഴത്തെ ആ ഒരു പോർഷനൊന്ന് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു വീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത്രയും അത്രയും നമ്മുടെ നീളത്തിലുള്ള ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവർ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഒട്ടുമിക്കവരുടെ വീട്ടിൽ ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവർ ഉണ്ടായിരിക്കും. അപ്പോൾ കിട്ടുവാണെങ്കിൽ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോ ട്രൈ ചെയ്യാൻ നോക്കണേ. അപ്പോൾ ഇത് പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മടക്കി എടുത്തതിന് ശേഷം നമ്മുടെ കൈ വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് കീറി കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ഇതുപോലെ, മൊത്തത്തിൽ കീറാനല്ല, ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നമ്മുടെ ആ ഒരു വിരലിൻ്റെ ആ ഒരു സൈസ് വെച്ചിട്ട് അത്രയൊന്ന് കീറി എടുക്കുന്നുണ്ടേ. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാരൊക്കെ കാണുന്നുണ്ട് നമ്മുടെ വീഡിയോസ്. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഇനി ഇതേ നമ്മൾ ആ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ആ ഒരു ടോപ്പ് പോർഷനിൽ ഇപ്പോൾ ഞാൻ ബ്ലൂ കളർ പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്, ആക്രിലിക് കളർ ബ്ലൂ കളർ. അപ്പോൾ അതൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് കളർ വേണോ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നതിന് മുന്നേ ചെയ്തെടുക്കുന്നതിന് മുന്നെയാണ് ഇതിൽ അടിച്ചു കൊടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിരിക്കും. ചെയ്തതിന് ശേഷം അടിക്കുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ ഒരു ഫൈനൽ ഔട്ട്പുട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മാക്സിമം ഇത് ഇത്രയും ചെയ്തിട്ട് കളർ അടിക്കാൻ ശ്രമിക്കുക. പിന്നീട് നമുക്ക് കളർ അടിച്ച് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ആരും ഇരിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്യുക. ഞാനങ്ങനെ ചെയ്തു. ചെയ്തപ്പോൾ ചിലതൊക്കെ എനിക്ക് പാളി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ അത്രയും അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ ബാക്ക് സൈഡ് കൂടെ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ അടിച്ചു കൊടുക്കണം എന്നുള്ളവർക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. അല്ലാതെ നീളത്തിലോ ലൈനായിട്ടൊക്കെ ഒന്ന് വരച്ചു കൊടുക്കത്തില്ലേ, അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റങ്ങളൊക്കെ വരുത്താം. ഇത് എന്നെ നിങ്ങൾ ഫോളോ ചെയ്യണം എന്നൊന്നും പറയുന്ന ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ നമ്മൾ പ്ലാസ്റ്റിക് കവറിൽ അടിച്ചു കൊടുത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി പതിയെ ദേ ഇതുപോലെ ഒരു ഈർക്കിലെടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുക. നമ്മുടെ കൈ വെച്ചിട്ട് ദേ താഴെ ചുറ്റിയെടുക്കുന്നില്ലേ, ആ ഒരു രീതിയിലാണ് ചുറ്റിയെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒന്ന് മൊത്തത്തിൽ ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്തതിന് ശേഷം നൂല് വെച്ചിട്ട് ആ ഒരു താഴ്ഭാഗം ഒന്ന് കെട്ടിക്കൊടുക്കുക.
അപ്പോൾ കളറാകാത്ത ഭാഗത്തൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു തണ്ടിൻ്റെ ഭാഗത്ത് ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ അഞ്ച് പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഡിഫറെൻറ്റ് കളേഴ്സിൽ ഉണ്ടാക്കണം എന്നായിരുന്നു ആഗ്രഹം, പക്ഷേ ചെയ്തു വന്നപ്പോൾ ഡിഫറെൻറ്റ് കളേഴ്സ് അത്ര സെറ്റായി വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം ഒരേ കളറിലാക്കിയിട്ട് ദേ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് യെല്ലോ ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.